രണ്ടാമത്തെ ആരാധനയാണ് പരാപരാ പൂജ. ഒരു ആളുടെ ബോധം ഉയരാൻ തുടങ്ങുമ്പോൾ വിഗ്രഹങ്ങളുടെയോ മൂർത്തികളുടെയോ ശക്തമായ മനുഷ്യ പ്രതിനിധാനം ഇപ്പോൾ ശിവലിംഗം പോലുള്ള ഒരു അമൂർത്ത രൂപത്തിലേക്ക് മാറുന്നു. ഇവിടെ ഉയർന്ന ബോധത്തോടെയുള്ള അന്വേഷകൻ ദ്വിത്വത്തെക്കുറിച്ചുള്ള പ്രാരംഭധാരണയിൽ നിന്ന് യാഥാർത്ഥ്യത്തെ സമീപിക്കുന്നു. മഹാവാക്യോപദേശത്തിനും ഒരു ആളുടെ യഥാർത്ഥ സ്വത്വത്തെക്കുറിച്ചുള്ള ധ്യാനത്തിനും ശേഷം ബോധം ഒടുവിൽ ബ്രഹ്മത്തിന്റെ ഐക്യത്തിൽ ലയിക്കുന്നു. തത്വമസി, അയാമാത്മ ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി തുടങ്ങിയ മഹാവാക്യങ്ങൾ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള യാത്രയിൽ ചിന്തയുടെ അധിഷ്ഠാനമായി മാറുന്നു. ഈ തത്വചിന്തയുടെ അന്വേഷകനെ സംബന്ധിച്ചിടത്തോളം ആശയങ്ങളും തത്വചിന്തനകളും മനസ്സിനെ ആകർഷിക്കുന്നു.